അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.
BSNL ജീവനക്കാരുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ KG Anilkumar ഉദ്ഘാടനം ചെയ്തു.
BSNL ജീവനക്കാരുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. muvattupuzha കാർഷിക സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സംഗമം muvattupuzha നഗരസഭാ കൗൺസിലർ KG Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സ്വീകരിക്കുന്ന ജനദ്രോഹ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സന്ദേശം ഇന്ത്യൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന, ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഏറ്റവും വലിയ ഒരു സംഘടനയുടെ കീഴിലാണ് നാം എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാം നടത്തുന്ന സന്ദേശമാണ് ഇന്ത്യയിലെ തൊഴിലിടങ്ങളിലെല്ലാം തന്നെ. ഒന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും നമ്മുടെ പാർട്ടിയുടെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ള ആളുകൾ ഇതിനകത്തിരിക്കും. കാരണം ഒരു ഘട്ടങ്ങളിൽ ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെല്ലാം തന്നെ പാർട്ടി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിനും അതുപോലെ തന്നെ മറ്റ് എല്ലാ മേഖലയ്ക്കകത്തും കേരളീയ പൊതുസമൂഹത്തിനകത്ത് ഈ പാർട്ടിയുടെ നട്ടെല്ലായും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനകത്തും ഞങ്ങളെ സഹായിക്കുന്ന ഒട്ടനവധി ആളുകൾ ഈ മേഖലയ്ക്കകത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ 70 വയസ്സ് പൂർത്തിയായവരെ ആദരിച്ചു. AIBDPA Muvattupuzha branch president MK Ashokan അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ KM Rajmohan, P Janardhanan, MN Radhakrishnan, KN Mohanan, VM Paulose, K Mohanan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജീവനക്കാരുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.